Guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത കുറച്ച് ഐറ്റംസ് നിങ്ങളും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നാട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ മീഷോ ഹോളിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിനൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടെ വന്നേ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ എന്നാലും ഞാനിങ്ങനെ ആക്രി ഇക്രി സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കത് ഓർഡർ ചെയ്യുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പൊ ഇവിടുത്തെ ഒരു ആപ്പ് എന്ന് പറഞ്ഞാൽ ടെമുവിലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന് മുന്നേയും ഞാൻ ഈ ടെമു ആപ്പ് വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അടിപൊളി ക്വാളിറ്റിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു അത്യാവശ്യം ഒരു സ്പീക്കർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പൊ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിൻ ആയിട്ടുള്ളൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഓൾറെഡി ഓൾറെഡി ആ സ്പീ സ്പീക്കറിന്റെ പ്രൈസ് ആണ് കൊടുത്തിട്ടുണ്ടായത്. അതിനനുസരിച്ച് കുറച്ച് അഡീഷണൽ ഐറ്റംസ് നമുക്ക് ഗിഫ്റ്റ് അല്ലെങ്കിൽ free ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ അപ്പൊ എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തൊക്കെ ഐറ്റംസ് ആണ് അതിന് വെച്ച് free കിട്ടിയെന്നുള്ളത് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ സ്പീക്കർ നമ്മൾ അൺബോക്സ് ചെയ്തൊക്കെ പിന്നൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന്റെ ഒരു സ്പീക്കർ മാത്രം വർക്ക് ആവുന്നില്ല. അതിനി അങ്ങനെ തന്നെ ആണോ അതോ അങ്ങനെ വർക്ക് ആവില്ല ആവാത്തതാണോ എന്താണെന്ന് അറിയില്ല. ആക്ച്വലി നമ്മൾ ഈ സ്പീക്കർ ഇങ്ങനെ ഹോം തിയേറ്റർ പോലെ സെറ്റ് ആക്കുന്ന സമയത്ത് സ്പീക്കർ ഒന്നും എല്ലാം വർക്ക് ആവില്ല, ഒരെണ്ണം ഇതുപോലെ വർക്ക് ആവാതെ ഉണ്ടാവും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതെന്താണ് ആക്ച്വലി എന്റെ കഥയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതങ്ങനെ പറയുന്നത്. അപ്പൊ അതിന്റെ ഒന്നിച്ച് കിട്ടിയ കുറച്ച് ഐറ്റംസ് നമുക്ക് കാണിച്ചു തരാം, നോക്കട്ടെ. അപ്പൊ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു സാധനമാണ് വന്നിട്ടുള്ളത്, welcome home എന്നുള്ളത്. നമ്മളെ നിങ്ങളെ എന്താണ് കീയും കാര്യങ്ങളൊക്കെ തൂക്കിയിടാൻ പറ്റിയ ഒരു സാധനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അത് ഒട്ടിക്കാനുള്ളത് അതുപോലെ സ്ക്രൂ ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇതാണ് ഒരു ഐറ്റം നമുക്ക് free ആയിട്ട് കിട്ടിയത്. ഏകദേശം പതിമൂന്ന് റിയാലെടുത്തോളം ആ ഒരു സ്പീക്കറിന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഐറ്റംസ് ഈ ഒരു ഐറ്റം ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് റിമോട്ടും അല്ലെങ്കിൽ ചാർജറും അതൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെ ചുമലിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിലൊരു സ്റ്റിക്കർ പോലെ ഉണ്ട്, അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം മതി. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നേരെ എടുത്തു വെക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അതൊരു നാല് പീസ് ഉണ്ടായിരുന്നു. ഒരു പീസ് നമ്മൾ ഇത് ജസ്റ്റ് ചുമരിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞത് ആ ഇതൊരു ഈ ഒരു വാച്ചാണ്. അത് നമുക്ക് ആ ആപ്പിനകത്ത് ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം നമ്മൾ അവർ കൊടുത്തിട്ടുള്ള ഐറ്റംസിൽ ആ ഐറ്റംസ് മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ചാർജ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ സ്പീക്കർ വാങ്ങിച്ചപ്പോൾ പതിമൂന്ന് റിയാലെടുത്ത് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒന്നിച്ച് free കിട്ടിയ കുറച്ച് ഐറ്റംസ് ചിലപ്പോൾ ആ ഒരു കോസ്റ്റ് അവരതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനൊന്നിച്ചൊരു ബാംഗ്ലും കൂടെ വന്നിട്ടുണ്ട്, പെയർ ചെയ്യാനുള്ളൊരു ബാംഗ്ലും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഐറ്റം എന്ന് പറയുന്നത് ആ ഇത് ഒരു ടോർച്ചാണ്. അതായത് കുട്ടികൾക്കൊക്കെ യൂസ് കളിക്കാൻ ഓരോ ആനിമൽസിന്റെയും ഫ്ലവേഴ്സിന്റെ ഒക്കെ പിക്ചറൊക്കെ ഉള്ള ഒരു ടോർച്ചാണ്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പൊ ഇത് ജസ്റ്റ് കണ്ടപ്പോ ഒന്ന് ഓർഡർ ചെയ്തു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഒരു ബക്കറ്റ് ഓഫ് ലിസ്റ്റ് സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് പറയുന്ന സാധനങ്ങൾ മാത്രമേ നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ സോ ഇത് കണ്ടപ്പോ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തതാണ്. ഇത് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും.
ഈ ഒരു ഇത് ഓരോന്നും ഓരോന്നാണ്. ഇത് ആനിമൽസിന്റെ ഉണ്ട്, അതേപോലെ ഫുഡ് ഐറ്റംസ്, വെജിറ്റബിൾസ് ഉണ്ട്, ഫുഡ് ഐറ്റംസ് ഉണ്ട്, പിന്നെ ബേർഡ്സ് ഉണ്ട്, അങ്ങനെ കുറെ ഐറ്റംസ് ഉള്ളതാണ് ട്ടോ. ഒരു മൂന്നാല് ഇതേപോലെ റൗണ്ടിങ് വരുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോണിന്റെ കവറാണ് ഇത്. അടിപൊളി ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കവറാണ്. ആക്ച്വലി ഒരു കവർ തപ്പിയിട്ടായിരുന്നു ആ ഒരു ആപ്പിനകത്ത് കയറിയത്. അപ്പൊ ഇതുപോലെ കുറെ ഐറ്റംസ് കണ്ടപ്പോ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോ ഇതുപോലെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോ ജസ്റ്റ് എന്താണ് അതിന്റെയും കൂടെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കവർ തപ്പിയിട്ടാണ് ആക്ച്വലി അതിലേക്ക് പോയിട്ടുണ്ടായത്. പക്ഷെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് നമ്മളെ മുട്ടയൊക്കെ നമ്മളെ സാലഡ്സിലൊക്കെ ഇട്ടാൻ ഇടാൻ വേണ്ടിട്ടൊക്കെ മുട്ടയൊക്കെ നമ്മളിങ്ങനെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണാറില്ല വീഡിയോയിലും കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ സാധനമാണ് കേട്ടോ ഇത്. ഇത് നല്ല അടിപൊളി, എല്ലാ സാധനങ്ങളും അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, ആ ഒരു പ്രൈസിനൊക്കെ എന്തായാലും നമുക്ക് കുറച്ച് ഐറ്റംസ് കിട്ടി എന്നുള്ളതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മള് ഇത് മുമ്പ് നമ്മളൊരു ഒരു സ്പീക്കർ, അത് ചെറിയൊരു സ്പീക്കർ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായത്. പിന്നെ കുറച്ച് ഫ്ലാഷ് കാർഡ്, ഇങ്ങനെ കുട്ടിക്ക് ഓരോ സാധനങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഫ്ലാഷ് കാർഡ് അങ്ങനത്തൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അത് അടിപൊളി സാധനമാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ടെമു ആപ്പിൽ വഴി ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടും. അതാണ് കുറെ ഐറ്റംസ് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതെന്തായാലും വർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്താ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. എന്തായാലും കുഴപ്പമില്ല, ആ ഒരു സ്പീക്കറിന്റെ കാര്യം മാത്രമേ കുറച്ചൊരു കോംപ്ലിക്കേഷൻ ഉള്ളൂ, അത് കുഴപ്പമില്ല. ജസ്റ്റ് ചിലപ്പോൾ നമുക്കത് എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ റിട്ടേണോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഇല്ലാതിരിക്കില്ല. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്പീക്കർ എന്ന് പറഞ്ഞത്. ഇത് അടിപൊളി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്പീക്കർ തന്നെയാണ്, നല്ല ക്വാളിറ്റിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഒരു സ്പീക്കർ മാത്രം ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതിപ്പോ എന്താന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. ഈ ഒരു സ്പീക്കറിന്, അതായത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് സംതിങ്ങിന്റെ ഈ ഒരു സ്പീക്കർ വാങ്ങിച്ചപ്പോഴാണ് ബാക്കിയുള്ള ഐറ്റംസ് free ആയിട്ട് കിട്ടിയത് കേട്ടോ.